കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സർവ്വീസ് ക്യാമ്പ് ചേർത്തലയിൽ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനമാണ് ചേർത്തലയിൽ നടന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സീസണൽ സർവീസ് ക്യാമ്പ് സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലും കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ആദ്യ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നു. ശനിയാഴ്ച രാവിലെ 9:30-ക്ക് ചേർത്തല ടൗൺ NSS കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ MP KC Venugopal മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദക്ഷിണ മേഖലാ കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CS Rajmohan പദ്ധതിയുടെ വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad, Kanjikuzhi block panchayat president VG Mohanan, Pattanakkad block panchayat president Geetha Shaji, Muhamma ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, കടക്കരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ TS, Cherthala നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Binu Isaac Raju, ward councillor Rajasree, Alappuzha principal കൃഷി officer Ambili C, project director repeat സംസ്ഥാന കാർഷിക എഞ്ചിനീയർ V Babu സ്വാഗതവും പറഞ്ഞു.